പ്രിയപ്പെട്ടവരെ, ഈ പതിനാറാം ദിവസം നമ്മൾ കാണുന്ന വിഷയം, ഇവളാണോ പരിശുദ്ധ കത്തോലിക്കാ സഭ? കേൾക്കണം, ഇവളാണോ പരിശുദ്ധ കത്തോലിക്കാ സഭ? നമ്മൾ അല്പം ആഴത്തിൽ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ, മനസ്സിലാക്കാനായിട്ട് നോക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മണവാളൻ ഈശോയ, മിശിഹായ, മണവാട്ടി സഭയ. മിശിഹായാകുന്ന മണവാളന്റെ മണവാട്ടിയാണ് സഭ. ഇനി സഭയാകുന്ന മണവാട്ടിക്ക് എങ്ങനെയാണ് മണവാളനായ മിശിഹായോട് പൂർണ്ണതയിൽ ഐക്യപ്പെടാനായിട്ട് പറ്റുക? പൂർണ്ണതയിൽ സഭയ്ക്ക് മിശിഹായോട് ഐക്യപ്പെടാനായിട്ട് പറ്റണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മിശിഹ പോയ വഴിയിലൂടെ സഭ കടന്നു പോകണം. മിശിഹ പോയ വഴി ഏതാ? സഹനത്തിന്റെ പാതയിൽ. എന്ന് വെച്ചാൽ മിശിഹ സഹിച്ച പോലെ സഭ സഹിക്കണം. മിശിഹ ശൂന്യവൽക്കരിക്കപ്പെട്ട പോലെ സഭ ശൂന്യവൽക്കരിക്കപ്പെടണം. മിശിഹ സ്നാനം സ്വീകരിച്ച പോലെ സഭ സ്നാനം സ്വീകരിക്കണം. മിശിഹ പീഡകൾ അനുഭവിച്ച പോലെ സഭ പീഡ അനുഭവിക്കണം. പ്രിയപ്പെട്ടവരെ, മിശിഹ കാസ കുടിച്ചതുപോലെ ഈ സഭ കാസ കുടിക്കണം. മിശിഹ കുരിശിന്റെ പാതയിലൂടെ നടന്ന പോലെ ഈ സഭ കുരിശിന്റെ പാതയിലൂടെ നടക്കണം. മിശിഹ കാൽവരി കയറിയ പോലെ ഈ സഭ കാൽവരി കയറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മണവാട്ടിക്ക് ഈ മണവാളനോട് ഐക്യപ്പെടാനായിട്ട് സാധ്യമാകുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, രണ്ടാം വരവിന് വേണ്ടി, ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി സഭ ഇങ്ങനെ തയ്യാറാകുക. ഈ തയ്യാറാകുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ സഭ മിശിഹായുടെ സഹനത്തിലൂടെയും മിശിഹായുടെ പീഡകളിലൂടെയും മിശിഹ അനുഭവിച്ച ശൂന്യവൽക്കരണത്തിലൂടെയും കടന്നു പോകുമ്പോൾ മാത്രമാണ് ഈശോയുടെ രണ്ടാം വരവിലേക്ക് ഈ സഭയ്ക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ സഹനം ഈശോയുടെ ശൂന്യവൽക്കരണത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് ഈ കാണുന്ന മിശിഹ മഹത്വീകരിക്കപ്പെടുക. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ സഹനത്തിലൂടെ ഈ ശൂന്യവൽക്കരണത്തിലൂടെ സഭ വിശുദ്ധീകരിക്കപ്പെട്ട് ഈ സഭ മഹത്വീകരിക്കപ്പെടുന്ന ഒരു നാളുണ്ട്.
അങ്ങനെ ഉണ്ടാകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, സഭ ചില കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടിയിരിക്കും. അതുകൊണ്ടാണ് വചനപ്രകാരം പറഞ്ഞു വെക്കുന്ന മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ലോകാരംഭം മുതൽ ഇന്നു വരെ ഉണ്ടായിട്ടില്ലാത്ത, ഇനി ഉണ്ടാകാൻ ഇടയില്ലാത്ത ഉഗ്രപീഡനത്തിന്റെ യാമങ്ങൾ ഇതാ സഭയെ കാത്തിരിക്കുന്നു എന്ന് വെച്ചാൽ നീ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, മിശിഹായുടെ അനുഭവം എങ്ങനെയാ? മിശിഹ ഗെത്സെമനയില് തനിച്ച് ചോര വിയർത്ത് പ്രാർത്ഥിച്ച ഒരവസ്ഥയുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, സഭയ്ക്കും ഉണ്ടാകും ഒരവസ്ഥ. ഏതാ? ഈ ഗെത്സെമനയിൽ തനിച്ച് തൻ്റെ വിയർപ്പ് ചോരയായതുപോലെ ഈ സഭയും തനിച്ച് ചോര വിയർക്കപ്പെടുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, മിശിഹ ഒരു കല്ലേറ് ദൂരം ശിഷ്യന്മാരിൽ നിന്ന് മാറി നിന്ന് പ്രാർത്ഥിക്കുക. ആ സമയത്ത് ശിഷ്യന്മാർ പലരും ഉറങ്ങിപ്പോവുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ സഭയ്ക്കുണ്ടാവും. സഭ ഒറ്റപ്പെട്ട് വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് സഭയിലുള്ള പല ശുശ്രൂഷകരും നിദ്രാഭാരത്താല് അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നാൾ വരും. പ്രിയപ്പെട്ടവരെ, വീണ്ടും പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, മിശിഹായുടെ ഒരു ശിഷ്യൻ ഈ കാണുന്ന മിശിഹായെ ഒറ്റിക്കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കിക്കോണം, ഈ സഭയിലെ ഒരു പറ്റം ശിഷ്യ സമൂഹങ്ങള് ഈ സഭയെ ഒറ്റിക്കൊടുക്കും. ഒപ്പം എതിർ ശക്തികൾക്ക് ശത്രുവിന് ഏൽപ്പിച്ചു കൊടുക്കും. മിശിഹായെ ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സഭയിലുള്ള കുറെ ശിഷ്യ സമൂഹങ്ങള് ഈ സഭയും ഇതുപോലെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നുണ്ട്, മിശിഹായെ പിടിക്കുന്ന സമയത്ത് തന്റെ ശിഷ്യന്മാർ പലരും ഇട്ടിട്ട് മിശിഹായെ ഇട്ടിട്ട് ഓടിപ്പോയി. അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യം, സഭ ഞെരുക്കത്തിലൂടെ, സഭ പീഡകളിലൂടെ, സഭ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് സഭയിലുള്ള പല പുരോഹിതരും പല മെത്രാന്മാരും ഈ സഭയെ ഉപേക്ഷിച്ചിട്ട് പുറത്തു പോകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഫ്രാൻസിലുള്ള ഫാദർ പെൽ എന്ന് പറയുന്ന ഒരു അച്ഛൻ, ആ വൈദികന് വലിയ ദൈവിക ദർശനങ്ങൾ ലഭിച്ചു. അദ്ദേഹം ഇപ്രകാരമാണ് പങ്കുവെക്കുക, യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും അനേകം വൈദികര് അവസാന കാലഘട്ടമാകുമ്പോൾ വൈദികരും സമർപ്പിതരും മെത്രാന്മാരും സഭയെ ഉപേക്ഷിക്കുകയും ഇസ്ലാം മതത്തിൽ ചേർന്നുകൊണ്ട് സഭയ്ക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന നാളുകൾ ഉണ്ടാകും. വീണ്ടും ആ വൈദികൻ വെളിപ്പെടുത്തിയ കാര്യം ഇപ്രകാരമാണ്, അനേകം വൈദികരും അനേകം സമർപ്പിതരും അനേകം മെത്രാന്മാരും ഈ സഭയെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഫ്രീമേസണറി ഗ്രൂപ്പിൽപ്പെട്ടുകൊണ്ട് ഈ സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന നാളുകൾ ഉണ്ടാകും. വീണ്ടും ഇപ്രകാരമാണ് പറയുന്നത്, ഈ സഭയിലുള്ള വിശ്വാസം വൈദികരും സമർപ്പിതരും പലരും ഉപേക്ഷിച്ചിട്ട് വിജാതി ആരാധനയ്ക്ക് മുൻതൂക്കം കൊടുക്കുകയും അതിന് ശക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് സഭയിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലെ പലരും കടന്നുപോകും.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ചിന്തിച്ച പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടത്തിൽ മിശിഹ അനുഭവിച്ച അതേ വേദന സഭയും അനുഭവിക്കുക. ഈ നാളുകളിൽ നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാമോ? സഭയെ രക്ഷിക്കാനാന്നും പറഞ്ഞ് ചില വ്യക്തികൾ ഉദയം ചെയ്യും. ആ സമയത്ത് അവർ ചെയ്യുന്ന കാര്യം, അവരുടെ വിശ്വാസം കുറവുള്ളത് കൊണ്ടും അവരിൽ സ്നേഹം കുറവുള്ളത് കൊണ്ടും അമിതമായ തീഷ്ണതയുള്ളത് കൊണ്ടും അവർ പത്രോസിനെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. ശരിയായ തീരുമാനങ്ങൾ എടുക്കാതെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അനേകരെ അതിലൂടെ വഴിതെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക്, സഭയെ മുറിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക്, സഭയെ വ്രണപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, അതുപോലെ അവർ ചെയ്യുന്ന രീതിയുടെ ഫലമായിട്ട് ചില ഗ്രൂപ്പ് പ്രവർത്തനങ്ങള്, ചില പ്രതിഷേധ റാലികള്, ചില വിപ്ലവകരമായ രീതികള്, ചില യുദ്ധ രീതികള് അവർ സംജാതമാക്കി സഭയെ സംരക്ഷിക്കാനാന്നും പറഞ്ഞ് പുറത്തെടുക്കുന്നതിന്റെ ഫലമായിട്ട് സഭയ്ക്കുള്ളിലെ സ്നേഹവും വിശുദ്ധിയും സഭയുടെ ആന്തരിക ശുദ്ധതയും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ സംജാതമാകും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ കാണുകയാണ് മിശിഹായുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, മിശിഹ മതരാഷ്ട്രീയ സംഘങ്ങൾക്ക് മിശിഹായെ ഏൽപ്പിച്ചു കൊടുക്കുക. അവസാന നാളിൽ നടക്കാൻ പോകുന്ന കാര്യം ഇതാ മക്കളെ, സഭ മതരാഷ്ട്രീയങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഈ സഭയെ ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥയുണ്ടാകും. യൂദാസ് എന്ത് ചെയ്തു? ചില രഹസ്യ അജണ്ടകളിലൂടെ, ചില കച്ചവട മനസ്ഥിതിയിലൂടെ ഈ കാണുന്ന മിശിഹായെ ഒറ്റിക്കൊടുത്തു മുപ്പത് വെള്ളിക്കാശിന്. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സഭയിൽ എന്തുണ്ടാകും? ചില രഹസ്യ അജണ്ടകള്, ചില കച്ചവട രീതികള്, ഇതിന്റെ ഫലമായിട്ട് ഈ സഭയെ മുപ്പത് വെള്ളിക്കാശിന് യൂദാസ് ഒറ്റിക്കൊടുത്ത പോലെ ഒരു പറ്റം ആളുകള് ഈ കാണുന്ന കത്തോലിക്ക സഭയെ ഒറ്റിക്കെടുക്കുന്ന അവസ്ഥകൾ സംജാതമാകും അവസാന കാലഘട്ടത്തില്. മിശിഹായുടെ കയ്യും കാലും കുച്ചിക്കെട്ടി, ഇതുപോലെ തന്നെ സഭയുടെ കയ്യും കാലും കൂച്ചിക്കെട്ടിപ്പെടുന്ന അവസ്ഥ വരും. മിശിഹായുടെ കണ്ണ് മൂടിക്കെട്ടി, സഭയുടെ കണ്ണ് ഇതുപോലെ മൂടിക്കെട്ടുന്ന ഒരവസ്ഥ വരും. മിശിഹായുടെ ശിരസിൽ മുൾക്കിരീടം വെച്ചു. അവസാന കാലഘട്ടത്തിൽ മിശിഹായുടെ ശരീര മിശിഹായുടെ ശരീരത്തിലും ശിരസിലും മുൾക്കിരീടം വെക്കുന്ന അവസ്ഥ വരും. പ്രിയപ്പെട്ട മക്കളെ, ഈ മിശിഹായെ ഏതൊക്കെ രീതിയിൽ നിന്ദിക്കാൻ പറ്റുമോ, അപമാനിക്കാൻ പറ്റുമോ, അതിൻ്റെ പൂർണ്ണതയിൽ അവർ ചെയ്തു. പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടത്തിൽ ഈ കാണുന്ന സഭയെ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥകൾ സംജാതമാകും. പ്രിയപ്പെട്ടവരെ, ഈ ഈശോയെ ചമ്മട്ടി കൊണ്ട് എന്തുമാത്രം പീഡിപ്പിക്കാമോ, അടിക്കാൻ പറ്റുമോ, അപ്രകാരം അടിച്ചു. ഇതേപോലെ തന്നെ ഈ കാണുന്ന കത്തോലിക്ക സഭയെ ഏതൊക്കെ രീതിയിൽ ചമ്മട്ടി കൊണ്ട് അടിക്കാൻ പറ്റുമോ അപ്രകാരമുള്ള കാര്യങ്ങൾ അവസാന കാലഘട്ടത്തിൽ വരും മക്കളെ.
ഈ ഈശോയെ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കാൻ പറ്റുമോ, നഗ്നനാക്കി മാറ്റാൻ പറ്റുമോ, അപ്രകാരം ചെയ്ത പോലെ തന്നെ ഈ കാണുന്ന സഭയെയും നഗ്നനാക്കി തീർക്കുന്ന, മോശപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകുന്ന, വിരൂപനാക്കി തീർക്കുന്ന അവസ്ഥ അവസാന കാലഘട്ടത്തിൽ കടന്നു വരും മക്കളെ.
യേശുവേ.
തന്റെ ശരീരത്തിലെ ഏറ്റവും വലിയ സന്തോഷം, ശരീരത്തിന്റെ സൗന്ദര്യം അത് മുഴുവനും കളഞ്ഞിട്ട് ആ കാണുന്ന ഈശോയെ മിശിഹായെ വിരൂപനാക്കിയ പോലെ ഈ സഭയെ വിരൂപമാക്കുന്ന ഒരവസ്ഥ അവസാന കാലഘട്ടത്തിൽ കടന്നു വരും മക്കളെ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഈശോയുടെ വരവിന് മുമ്പ്, ഈശോയുടെ വരവിന് മുമ്പ് ഇങ്ങനത്തെ ചില അവസ്ഥകൾ അവസാന കാലഘട്ടത്തിൽ വരും മക്കളെ. കാരണം മിശിഹായുമായിട്ട് സഭയ്ക്ക് ഐക്യപ്പെടണമെങ്കിൽ മിശിഹ ചെയ്ത കാര്യങ്ങളിലൂടെ മുഴുവനും ഈ സഭ പോകേണ്ടിയിരിക്കുന്നു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നുണ്ട്, ഇപ്രകാരമൊക്കെ ഉണ്ടാകുമ്പോഴും ദൈവം മൗനം പാലിക്കും, ദൈവം അനുവദിക്കുക. എന്തിനാ ഇങ്ങനെ ഈ അവസ്ഥയിലൂടെ സഭ കടന്നു പോകുമ്പോൾ ദൈവം അനുവദിക്കാൻ കാരണം എന്താ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ഒറ്റ ആഗ്രഹമുണ്ട്, ഈ കാണുന്ന എൻ്റെ പുത്രൻ മിശിഹായുമായിട്ട് ഈ സഭ ഐക്യപ്പെടണം. ആ സമയത്ത് സാത്താൻ ചെയ്യുന്ന ഒരു കാര്യം എന്നാണെന്നറിയണോ? ഈ കാണുന്ന സഭയെ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാൻ പറ്റും എന്ന് വെച്ചാൽ സഭയെ തുടച്ചു നീക്കാനായിട്ട് രാഷ്ട്രീയ നേതാക്കൾക്കും ജനതകൾക്കും ഏൽപ്പിച്ചു കൊടുത്ത അപ്രകാരമുള്ള പ്രേരണകൾ രാഷ്ട്രീയ നേതാക്കളിലും ജനതകളിലും അവൻ ഉയർത്താൻ തുടങ്ങും. അവൻ ഇപ്രകാരം വിളിച്ചു പറയും, ഈ സഭ ഭൂമിക്ക് ശാപമാണ്, മാനവതയ്ക്ക് തടസ്സമാണ്, മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വിലങ്ങാണ്. ഇപ്രകാരമുള്ള ആശയങ്ങൾ അവൻ അപ്രകാരം നിരത്തിയിട്ട് ഈ സഭയെ എന്നേക്കുമായിട്ട് തുടച്ചു നീക്കാനായിട്ട് അവൻ പരിശ്രമിക്കും. ഇത് തന്നെയല്ലേ മക്കളെ മിശിഹായോട് ചെയ്തേ? ലോകത്തിന്റെ പാപങ്ങൾ മുഴുവനും ഒരു കുരിശിൽ മിശിഹ ഏറ്റെടുത്ത പോലെ സഭയുടെ എല്ലാ കുറവുകളും സഭയുടെ എല്ലാ പ്രശ്നങ്ങളും പാപങ്ങളും ഇതാ സഭ കുരിശാകുന്ന കുരിശിലേക്ക് സ്വീകരിക്കുക എന്ന് വെച്ചാൽ അത് മുഴുവനും ആ സഭ ഏറ്റെടുക്കാൻ തയ്യാറാകുക. പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും മുന്നോട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, കാൽവരിയിൽ മിശിഹ വിരൂപനായിട്ട് കാണുകയാ. ഈ കാണുന്ന സമയത്ത് ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവൻ ക്രിസ്തു തന്നെയാണോ? കാരണം ക്രിസ്തു രക്ഷകനാ. അതുകൊണ്ടാണ് പടയാളികൾ വിളിച്ചു പറഞ്ഞു, ഇവൻ ക്രിസ്തുവാണെങ്കിൽ, ഇവൻ ദൈവമാണെങ്കിൽ തന്നെ ഇറങ്ങി വരട്ടെ, ഇവൻ തന്നെ തന്നെ രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതേ അവസ്ഥ സഭയ്ക്ക് വരികയാ. അതുകൊണ്ട് സഭ നാണം കെടുമ്പോൾ, വിരൂപനായി തീർന്ന അവസ്ഥ വരുമ്പോൾ അനേകർ ചോദിക്കും, ഇവൻ തന്നെയാണോ, ഇത് തന്നെയാണോ, ഇവള് തന്നെയാണോ പരിശുദ്ധ കത്തോലിക്കാ സഭ? ഇവളാണോ ക്രിസ്തുവിന്റെ മണവാട്ടി? ഇതാണോ അല്ലെങ്കിൽ ഇവളാണോ രക്ഷയുടെ കുദാശ?
പ്രിയപ്പെട്ട മക്കളെ, മിശിഹ എന്തുമാത്രം സഹിച്ചോ, മിശിഹ എന്തുമാത്രം വേദനിച്ചോ, ആ വേദന സഹനം മുഴുവനും സഭയും അനുഭവിക്കേണ്ടി വരും. നമ്മൾ കാണുന്നുണ്ട്, മിശിഹായെ അവസാനം കുരിശിൽ കിടന്ന് വേദന കൊണ്ട് പൊളഞ്ഞിട്ട് മരണത്തിന് മുമ്പ് ചോദിക്കുന്നുണ്ട്, ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചോ? പ്രിയപ്പെട്ടവരെ, ഇതുപോലെ വേദന സഹിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് സഭ ചോദിക്കുമ്പോഴും ദൈവം നിശബ്ദനായിട്ടിരിക്കുന്നതേ കാണാൻ പറ്റുള്ളൂ. ഈ മിശ ഈ കാണുന്ന സഭ ഇനി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് അത് അടക്കം ചെയ്യപ്പെടുന്ന കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ആ സമയത്ത് സാത്താൻ സന്തോഷിക്കും, സഭ തീർന്നു, അവൻ വിജയം വരിച്ചു എന്ന് ചിന്തിക്കുന്ന നാളുകളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇതിനുശേഷമാ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈശോ എപ്പോഴാണ് വിരൂപനായിട്ട് കാണപ്പെട്ടെ? ആ കാണപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കുക? ഈശോയുടെ മഹത്വീകരണം സംഭവിക്കുക, ഉത്ഥാനം സംഭവിക്കുക. പ്രിയപ്പെട്ടവർ, എപ്പോൾ സഭ വിരൂപമാക്കപ്പെടുന്നോ ആ വിരൂപമാക്കപ്പെട്ടതിൻ്റെ അങ്ങേയറ്റം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ മിശിഹായുടെ സഭ മഹത്വീകരിക്കപ്പെടും.
ആമേൻ.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇപ്പൊ നമ്മൾ ഇത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മൾ നടുങ്ങണ്ട.
ഹല്ലേലൂയ.
ഇത് കഴിയുമ്പോൾ ഈശോ ഉത്ഥാനം ചെയ്ത പോലെ തന്നെ പരിശുദ്ധ കത്തോലിക്ക സഭ മഹത്വീകരിക്കപ്പെടും എന്നുള്ള സത്യം തിരിച്ചറിയണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സഹനം, ശൂന്യവൽക്കരണം, അതിനുശേഷം ഉത്ഥാന മഹത്വീകരണമാണ്.
Hallelujah.
ഇതുപോലെ തന്നെ സഭ സഹനത്തിലൂടെ പീഡകളിലൂടെ കടന്നു പോകുന്നു, ശുദ്ധി ശൂന്യവൽക്കരണപ്പെടുന്നു, അതിനുശേഷം ഈ സഭയും മഹത്വീകരിക്കപ്പെടുക. നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട് പ്രിയപ്പെട്ടവരെ, കാൽവരിയിൽ മൂന്നാണികളാൽ സ്വയം രക്ഷപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഈശോ കടക്കുക. അതുപോലെ തന്നെ നിസ്സഹായനായിട്ട് ഈശോ കടക്കുക, വധശിക്ഷ ഏറ്റുവാങ്ങി കടക്കുക. ഈ സമയത്ത് ആരും വിശ്വസിക്കുന്നില്ല ഇത് ക്രിസ്തുവാണ്, ദൈവമാണെന്ന്. വിശ്വസിച്ച മൂന്നേ മൂന്ന് പേരുള്ളൂ. ഒന്ന് പരിശുദ്ധി അമ്മ, രണ്ട് യോഹന്നാൻ ശ്ലീഹ, മൂന്ന് നല്ല കള്ളൻ. പ്രിയപ്പെട്ടവരെ, അവസാന നാളുകളിൽ ഈ സഭ ഇതുപോലെ വിരൂപമാക്കപ്പെട്ട് ആർക്കും വേണ്ടാത്തവനെ പോലെ കടക്കുന്ന സമയത്ത് ഈ സഭയെ വിശ്വസിക്കുന്നവർ ആരാണ് എന്ന് ചോദിച്ചാൽ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട മക്കൾക്ക് മാത്രമാണ് ഈ സഭയിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഈ സഭ യഥാർത്ഥ സഭയാണെന്ന് തിരിച്ചറിയാൻ പറ്റൂ.
Hallelujah.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ സഭയുടെ സഹനയാമങ്ങളിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ദൗത്യം എന്താ?
നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധി അമ്മയുടെ സ്വന്തം പുത്രനെ പടയാളികൾ മാറി മാറി ശരീരത്തിൽ പരിക്കേൽപ്പിച്ചപ്പോൾ, അടിച്ചപ്പോൾ, സഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊടുത്ത സമയത്ത് ഈശോ ശരീരത്തിൽ സഹിച്ചിട്ടുള്ള മുഴുവനും വേദനകളും മുഴുവനും പീഡകള് പരിശുദ്ധി അമ്മ തൻ്റെ ഹൃദയത്തിൽ മുഴുവനും സ്വീകരിച്ചു. അങ്ങനെയാണെങ്കിൽ തൻ്റെ അടുത്ത മക്കളെ പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ രീതിയിൽ അവസാന കാലഘട്ടത്തിൽ പരിക്കേൽപ്പിക്കുമ്പോൾ, മുറിപ്പെടുത്തുമ്പോൾ, നിന്ദിക്കുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ മനസ്സിലാക്കണം, ഈ പരിശുദ്ധ അമ്മ മാതാവ് ഈ കാണുന്ന പീഡകൾ മുഴുവനും തൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
നമ്മൾ കാണുന്നില്ല മക്കളെ, കുരിശിന്റെ ചുവട്ടിൽ അവസാന സമയത്തും പരിശുദ്ധ അമ്മ വിശ്വസ്തയോടെ തൻ്റെ മകനെ ശക്തിപ്പെടുത്തിയ ഒരു കാലം.
Hallelujah.
ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ, സഭ നിന്ദിക്കപ്പെടുമ്പോൾ, സഭ സഭ വേദനിക്കപ്പെടുമ്പോൾ, സഭ കൊള്ളില്ലാത്തതിനായി മുദ്ര കുത്തപ്പെടുന്ന സമയത്ത് ഈ സഭയിൽ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ സഭയെ താങ്ങി നിർത്തുന്ന ഏക വ്യക്തി ഈ പരിശുദ്ധ അമ്മയാന്നേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് സാത്താൻ വിജയം ആഘോഷിക്കാൻ പോകും. ആ വിജയം ആഘോഷിക്കുന്ന സമയത്ത് പരിശുദ്ധി അമ്മ ചെയ്യുന്ന കാര്യം, പരിശുദ്ധി അമ്മ ഒരു ഗണം മക്കളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി ഒരുക്കുകയാണ്. എന്തിനാ? ഈ കാണുന്ന സഹനം കഴിയുമ്പോൾ, ഈ ശൂന്യവൽക്കരണം കഴിയുമ്പോൾ സഭയ്ക്കൊരു മഹത്വീകരണമുണ്ട്. ആ മഹത്വീകരണത്തിൽ പങ്കുപറ്റാനുള്ള മക്കളെ പരിശുദ്ധി അമ്മ ഒരുക്കുക. ആ ഒരുക്കുന്ന ശുശ്രൂഷയാണ് യഥാർത്ഥത്തിൽ ഈ വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷ.
Hallelujah.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
രണ്ടാമത് അമ്മ ചെയ്യുന്ന ഒരു കാര്യമുണ്ട് മക്കളെ.
Hallelujah.
പരിശുദ്ധി അമ്മ ചെയ്യുന്ന ഈ സാത്താൻ ഇപ്രകാരം സഭയെ പീഡിപ്പിച്ച് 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 ഞെരുക്കി സഭ ഇല്ലാതായി തീരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിജയാഘോഷം നടത്തുമ്പോൾ പരിശുദ്ധി അമ്മ മാതാവ് അവൻ്റെ ആഘോഷത്തിന്റെ കാലത്തിന്റെ കാലം ത്വരിതപ്പെടുത്തുക, എളുപ്പമാക്കി തീർക്കുക, ഇല്ലാതാക്കി തീർക്കുക. പെട്ടെന്ന് പ്രാർത്ഥിച്ച് മക്കളെ മുഴുവനും ഈശോയുടെ വരവിനായിട്ട് ഒരുക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവപിതാവ് നൽകിയ പ്രവചന വാഗ്ദാനം അതിനിയും പൂർത്തിയാക്കാത്തൊരു പ്രവചനമുണ്ട്. അത് മറ്റൊന്നുമല്ല, നിന്റെ കുതികാലിൽ പരിക്കേൽക്കും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. അപ്പൊ നിന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ആരെയാ മക്കളെ പരിക്കേൽപ്പിക്കണേ? ഈശോയാണോ? ശരിക്കും നമ്മളത് പഠിച്ചു നോക്കുമ്പോ കാണാൻ പറ്റും, ഇവിടെ സാത്താൻ പരിക്കേൽപ്പിക്കുന്നത് മിശിഹായി അല്ല, മിശിഹായുടെ സഭയെയാ. കാരണം മിശിഹ ശിരസ, ഉടല് സഭയാ. പ്രിയപ്പെട്ടവർ, ഈ സഭയാ എന്ന് വെച്ചാൽ സാത്താൻ മിശിഹായെ പരിക്കേൽപ്പിച്ചു, സ്ത്രീയെ പരിക്കേൽപ്പിച്ചു, ഒപ്പം ആ സ്ത്രീയുടെ അടുത്ത സന്തതിയായിട്ടുള്ള സഭയെ പരിക്കേൽപ്പിക്കുക.
അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം പ്രിയപ്പെട്ട മക്കളെ, മിശിഹായുടെ കുതികാൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, സഭയാ. കാരണം സഭയെ ഇത് സഭ ഇതുപോലെ പീഡകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം യഥാർത്ഥത്തിൽ മിശിഹായുടെ കുതികാൽ യഥാർത്ഥത്തിൽ സഭ തന്നെയാണെന്നുള്ളതിൻ്റെ തെളിവാ. അല്ലെങ്കിൽ ഇതുപോലെ പീഡകൾ സഭയ്ക്കുള്ളിൽ വരില്ല, സഭയ്ക്കകത്തും പുറത്തും വരില്ല മക്കളെ. നമ്മൾ കാണുന്നുണ്ട് സ്ത്രീയെ, സ്ത്രീയുടെ ആദ്യത്തെ മകനെ സാത്താൻ പരിക്കേൽപ്പിക്കുക. ആ പരിക്കേൽപ്പിച്ച സമയത്ത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവ് ആ മകനെ പൊതിഞ്ഞു പിടിക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ആ മ ആ സ്ത്രീയുടെ അടുത്ത മക്കളെ, സന്താനങ്ങളെ പരിക്കേൽപ്പിക്കുക. ആ സമയത്തും പരിശുദ്ധ അമ്മയാണ് ഈ കാണുന്ന മക്കളെയും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹാലേലു hallelujah.
Hallelujah, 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 hallelujah,
ശക്തിയോടെ പറഞ്ഞേ ഹാലേലുയാ. അഭിഷേകത്തോടെ പറഞ്ഞേ ഹാലേലുയാ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കണം ഏതാണ് മിശിഹായുടെ കുതികാലിൽ പരിക്കേൽപ്പിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാ? രണ്ട് കാര്യങ്ങളാ. ഒന്ന്, സഭയ്ക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങളും എതിർപ്പുകളും പീഡകൾ. രണ്ട്, സഭയ്ക്കകത്തുള്ള തിന്മകളും ജീർണതകളും. ഇതാണ് സഭയ്ക്ക് ഏൽപ്പിക്കുന്ന പരിക്ക്, കാലിൽ ഏൽപ്പിക്കുന്ന പരിക്കെന്ന് പറയുന്ന ഈ രണ്ട് പരിക്കാ. സഭയ്ക്കെതിരെയുള്ള ഓരോ സംസാരം, ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പീഡകൾ, സഭയോടുള്ള എതിർപ്പുകൾ. രണ്ട്, സഭയ്ക്ക് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ് സഭയ്ക്കകത്തുള്ള ജീർണതകൾ. പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് പരിശുദ്ധി അമ്മ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയാമോ? സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തുമുള്ള ഈ ജീർണതകളും ഈ തിന്മകളും എപ്പോഴും എടുത്തു മാറ്റി ശുദ്ധീകരിക്കാനായിട്ട് സഭ ദൈവമക്കളെ, പ്രത്യേകിച്ച് അമ്മയുടെ മക്കളെ ഒരുക്കിക്കൊണ്ടിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ അന്ത്യകാല പ്രേക്ഷിതരെന്ന് പറഞ്ഞ ശുശ്രൂഷ കണ്ടു.
hallelujah,
പ്രിയപ്പെട്ടവർ, യഥാർത്ഥത്തിൽ ഇതാ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തുമുള്ള തിന്മകളെ എടുത്തു മാറ്റി ആ സഭയെ വിശുദ്ധീകരിക്കാൻ അമ്മയൊരുക്കുന്ന ഒരു കൂട്ടം മക്കളാണ് അന്ത്യകാല പ്രേക്ഷിതര്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, സഭയിലെ ദൈവ സാന്നിധ്യമുണ്ട്, സഭയിൽ രക്ഷാകര ശക്തിയുണ്ട് എന്നതിന്റെ തെളിവാണ് സഭ ഇന്ന് അനുഭവിക്കുന്ന വേദനകൾ മുഴുവനും. സഭ ദൈവത്തിൻ്റെതല്ലായിരുന്നെങ്കിൽ, സഭയിൽ മാതാവിന് ശക്തമായിട്ടുള്ള പ്രവർത്തനമില്ലായിരുന്നെങ്കിൽ സഭ ഇതുപോലെ പീഡകളിലൂടെ കടന്നു പോകില്ല. പക്ഷെ സഭയ്ക്ക്, ഈശോയ്ക്ക് സാത്താനെ തകർക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, സ്ത്രീക്ക് സാത്താനെ തകർക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ കുതികാലിൽ പരിക്കേൽപ്പിക്കുന്ന ഈ സാത്താനെ തകർക്കാനായിട്ട് സഭയ്ക്ക് കഴിയും എന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah, hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ശൂന്യവൽക്കരണം, ഈ സഹനവും ഈ ശൂന്യവൽക്കരണത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? സഭയെ നിർമ്മല വധുവായിട്ട് തീരുക. എന്ന് വെച്ചാൽ കറയോ കളങ്കമോ ഒരു കുറവോ ഇല്ലാത്ത ഏറ്റവും നിർമ്മല വധുവായിട്ട് സഭ മാറുന്നത് ഈ സഹനത്തിലൂടെ, ഈ ശൂന്യവൽക്കരണത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ശൂന്യവൽക്കരണത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്താ പിന്നെ വരുന്നത്? മഹത്വീകരണം വരിക. ഈ മഹത്വീകരണത്തിലൂടെയാണ് മിശിഹായും സഭയും ഒന്നായി ഐക്യപ്പെടുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, hallelujah,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതിനായിട്ടും മുഴുവനും അതിനായിട്ടും മുഴുവനും മക്കളെ ഒരുക്കിക്കൊണ്ടിരിക്കുക പരിശുദ്ധ അമ്മയുടെ ദൗത്യം. നമ്മൾ ഇന്നത്തെ ദിവസം ഈ സഭയെ ഈ സഭയെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം. കാരണം സഭാ മക്കൾ നഷ്ടപ്പെടരുത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, ഈശോ അനുഭവിച്ച വേദനയിലൂടെ മുഴുവനും സഭയാകുന്ന മക്കൾ കടന്നു പോകേണ്ടി വന്നാൽ എത്ര പേര് ഈ സഭയ്ക്കകത്ത് നിൽക്കും മക്കളെ? ഒറ്റപ്പെടുന്ന അവസ്ഥ, ഗെത്സെമനയിൽ ഒറ്റപ്പെട്ട അതേ അവസ്ഥ, പ്രിയപ്പെട്ടവരെ ചതിക്കുന്ന അവസ്ഥ, വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുന്ന അവസ്ഥ, നിദ്രഭാരത്തിൽ ജീവിക്കുന്നൊരവസ്ഥ, കയ്യും കാലും കൂച്ചിക്കെട്ടിയ അവസ്ഥ, ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളിപ്പോൾ ആദ്യം കണ്ട പോലെ പ്രിയപ്പെട്ടവരെ, ഈ സഹന തീയിലൂടെ കടന്നു പോകുമ്പോൾ എത്ര എത്ര മക്കൾക്ക് ഈ സഭയിൽ പിടിച്ചു നിൽക്കാൻ പറ്റും? സഭയുടെ കുതികാലിൽ പരിക്കേൽപ്പിക്കപ്പെടുന്ന സമയത്ത് എത്ര പേർക്ക് ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും? ഈ അവസാന കാലഘട്ടത്തിൽ ഇത് ഉണ്ടാകും മക്കളെ. അതുകൊണ്ടാണ് ഓരോ മക്കളോടും പറയുന്ന, മക്കളെ നിങ്ങൾ ഒരുങ്ങണം. ആരിലൂടെ ഒരുങ്ങണ്ടേ? അമ്മയിലൂടെ. കാരണം ആദിമ സഭയില് എല്ലാ ശിഷ്യന്മാരെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് വിശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തി അവർക്ക് ദൗത്യം ഏൽപ്പിച്ചു കൊടുത്ത അമ്മയാ. അതുകൊണ്ട് ഈ അമ്മയാണ് ഈ കാലഘട്ടത്തിലും മക്കളുടെ ജീവിതത്തിൽ വരുന്ന, സഭയാകുന്ന മക്കളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സഹനങ്ങളെ അതികടക്കാനായിട്ട്, മറികടക്കാനായിട്ട് ശക്തി തരുന്നത്, വഴി തുറന്നു തരുന്ന പരിശുദ്ധി അമ്മ. അതുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിന് മക്കളെ പ്രതിഷ്ഠിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ സഭയെ മുറുകെ പിടിക്കണം. എത്ര ദുരിതം വന്നോട്ടെ, എത്ര ക്ലേശം വന്നോട്ടെ, ഏത് പീഡ വന്നോട്ടെ, ഏത് വിഷമം വന്നോട്ടെ, ഏത് തകർച്ച വന്നോട്ടെ, പക്ഷെ നമ്മൾ നമ്മുടെ സഭയെ വിട്ടുപോകില്ല, സഭയെ വിട്ടുപോകില്ല. മിശിഹ കുരിശിൽ കിടക്കുന്ന സമയത്ത് ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ മൂന്ന് പേര്, ഒന്ന് പരിശുദ്ധി അമ്മ, രണ്ട് യോഹന്നാൻ ശ്ലീഹ, മൂന്ന് നല്ല കള്ളൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവസാന കാലഘട്ടത്തിൽ ഈ പീഡകളുടെ വഴിയിലൂടെ സഭയാകുന്ന നമ്മളൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മുറുകെ പിടിച്ച് നിൽക്കണമെങ്കിൽ, യഥാർത്ഥ സത്യസഭയിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് പരിശുദ്ധി അമ്മയാണ്. അതുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിന് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് സഭയെ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
ആത്മാവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.